നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ശൈലി സുഭാഷ്. എന്ന മനോഹരമായ ഒരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അതെവിടെയാണെന്ന് വെച്ചാൽ നമ്മുടെ തെക്കൻ കേരളത്തിലെ കൊല്ലം ജില്ലയുടെ മലയോര മേഖലയായ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കടന്ന് കേരള തമിഴ്നാട് ബോർഡറിൽ നിന്നും പുളിയറ, ചെങ്കോട്ട, തെങ്കാശി റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന കുറ്റാലം എന്ന മനോഹരമായ ഒരു സ്ഥലത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൊല്ലം, ആലപ്പുഴ, തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ നിന്നും ഒരു ദിവസം കൊണ്ട് പോയി വരാവുന്ന ഒരു വാട്ടർഫാളാണ്. അതിമനോഹരമായ ഒരു വാട്ടർഫാളാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചയിലേക്കും വിശേഷങ്ങളിലേക്കും നമുക്ക് പോകാം.
കോട്ടയം തെങ്കാശി ഇന്റർസ്റ്റേറ്റ് KSRTC ബസ്സിലാണ് ഇന്ന് നമ്മൾ തെങ്കാശിയിലേക്ക് യാത്ര തിരിക്കുന്നത്. കോട്ടയത്ത് നിന്നും 6:10-ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ KSRTC fast passenger bus 8:15-ഓടുകൂടി പത്തനംതിട്ട ഡിപ്പോയിൽ എത്തിച്ചേരും. പത്തനംതിട്ടയിൽ നിന്നും 129 രൂപയാണ് ടിക്കറ്റ് ചാർജ്. ഈ ടിക്കറ്റ് എടുത്ത് നമുക്ക് യാത്ര തുടരാം. കോന്നി, പത്തനാപുരം, പുനലൂർ, തെന്മല, ആര്യൻകാവ്, കേരള തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കടന്ന് പുളിയറ, ചെങ്കോട്ട, തെങ്കാശിയിലേക്ക് 11:30-ഓടുകൂടി നമ്മൾ എത്തിച്ചേരും. തെങ്കാശി പുതിയ ബസ് സ്റ്റാൻഡിലാണ് നമ്മൾ എത്തിച്ചേരുന്നത്. താമസ സൗകര്യത്തിനൊക്കെ റൂമൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥലമാണ് തെങ്കാശി ബസ് സ്റ്റാൻഡും പരിസരവും. രാത്രികാല ദീർഘദൂര ബസ് സർവീസുകൾ ഉള്ള ഒരു സ്ഥലമാണ് തെങ്കാശി ബസ് സ്റ്റാൻഡ്. പുലർച്ചെ 5 മണി മുതൽ തന്നെ തെങ്കാശിയിൽ നിന്നും തമിഴ്നാട്ടിലെ ഉൾനാടൻ ഗ്രാമപ്രദേശങ്ങളിലേക്ക് സർവീസ് ബസ് ആരംഭിക്കുന്നു. തൊട്ടടുത്തുള്ള സ്റ്റേറ്റുകളായ കർണാടകയിലേക്കും കേരളത്തിലേക്കും ഇവിടുന്ന് ബസ് ലഭിക്കുന്ന ഒരു ബസ് സ്റ്റാൻഡ് കൂടിയാണ് തെങ്കാശി ബസ് സ്റ്റാൻഡ്. നമ്മൾക്ക് കുറ്റാലത്തേക്കാണ് പോകേണ്ടത്. കുറ്റാലത്തേക്ക് പോകാൻ ഇനി പുലർച്ചെ 5 മണിക്കാണ് ബസ്സുള്ളത്. അതുവരെ നമുക്ക് താൽക്കാലിക റൂം സൗകര്യം ഉള്ളിടത്ത് 500 രൂപ കൊടുത്ത് നമുക്ക് താമസ സൗകര്യം ഇവിടെ ലഭിക്കും. പുലർച്ചെ 5 മണിക്ക് തന്നെ കുറ്റാലത്തേക്കുള്ള ബസ് നമുക്ക് ലഭിച്ചു. അപ്പോൾ നമ്മൾ ആ ബസ്സിൽ കയറി യാത്ര ചെയ്യുകയാണ്. 8 കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്ന് ഉള്ളത്. 12 രൂപ പോയിൻ്റാണ് ടിക്കറ്റ് ചാർജ്. ആദ്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് കുറ്റാലനാഥൻ ടെമ്പിളിൻ്റെ ആർച്ചാണ്. അവിടെ നിന്നും നമുക്ക് ഉള്ളിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അവിടേക്ക് പോകാം. തിരക്കേറിയ ഈ വഴിയിലൂടെയാണ് നമുക്ക് കുറ്റാലത്തെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ പേരരുവി വെള്ളച്ചാട്ടത്തിലേക്ക് പോകേണ്ടത്. ഈ വഴി ധാരാളം കടകളുണ്ട്. ഇപ്പോൾ ശബരിമല മണ്ഡലം മകരവിളക്ക് കാലം കൂടിയായപ്പോൾ അയ്യപ്പ ഭക്തരുടെ ധാരാളം തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
ഇപ്പോൾ ഏകദേശം പുലർച്ചെ 6 മണിയോട് അടുക്കുന്നു. വെളിച്ചം അങ്ങിങ്ങായി വരുന്നു. കുറ്റാലത്ത് എപ്പോഴും തണുത്ത കാലാവസ്ഥയാണ് അനുഭവപ്പെടാറുള്ളത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ ക്ലൈമറ്റ് വളരെ തണുപ്പുള്ളതായാണ് പറയപ്പെടുന്നത്. അങ്ങകലെ മലനിരകളിൽ നിന്നും തണുത്തുറഞ്ഞൊഴുകുന്ന പേരരുവിയെ ദൂരെ നിന്ന് കാണാൻ വളരെ സൗന്ദര്യമാണ്. ഈ വെള്ളച്ചാട്ടത്തിന് ചേർന്ന് തന്നെ അതിമനോഹരമായ ശില്പകല കൊണ്ട് അലങ്കൃതമായ ഒരു ശിവപാർവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ശിവപാർവതി സാന്നിധ്യം തഴുകുന്ന ക്ഷേത്രത്തിന്റെ തുടിപ്പ് പോലെയാണ് പാറകളുടെ മുകളിലൂടെ വരുന്ന ജലധാര ഗംഗയായി കരുതപ്പെടുന്നു. പർവ്വതഹൃദയം പൊട്ടിയിറങ്ങുന്ന വെളിച്ചം പോലെ, മന്ത്രധ്വനികളോട് ചേരുന്ന സംഗീതം പോലെ, ആകാശത്ത് നിന്നൊരു അനുഗ്രഹം ഭൂമിയിൽ വീണ പോലെ, അതാണ് പേരരുവി വെള്ളച്ചാട്ടം. മനോഹരമായ കുറ്റാലത്ത് 9 അരുവികളാണ് ഇതുപോലുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട അരുവിയാണ് പേരരുവി വെള്ളച്ചാട്ടം. ഇവിടെ നിന്നും തൊട്ടടുത്തായി തന്നെ സിട്രരുവി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നു. അതുപോലെ തന്നെ പുളിയരുവി, ഐന്തിയരുവി, പാലരുവി, തേനരുവി, ചെമ്പകത്തേവരുവി, പഴയ കുറ്റാലം, പഴത്തോട്ട അരുവി എന്നീ അരുവികളാണ് ബാക്കി കുറ്റാലത്തുള്ള പ്രശസ്തമായ അരുവികൾ. ഏകദേശം 80 അടി ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്നത്. അങ്ങ് ദൂരെ മലനിരകളിൽ നിന്നും ഒഴുകിയെത്തുന്ന അതിശുദ്ധമായ വെള്ളമാണ് ഇവിടേക്ക് എത്തുന്നത്. പുണ്യം തേടി ശബരിമലയിൽ എത്താൻ വരുന്നവരും വന്ന് തിരികെ പോകുന്നവരും കുറ്റാലത്തെ ഈ ദിവ്യ സ്നാനം കഴിഞ്ഞാണ് മടങ്ങുന്നത്. മഞ്ഞുതുള്ളികൾ പാറയിൽ തട്ടി മിന്നിമറയുമ്പോൾ തണുത്ത ജലഗണത്തിൻ്റെ നിർമ്മലതയും മനസ്സിൽ ഒരു പുതുമയുടെ ശാന്തതയും സന്തോഷവും പകരുന്നു. ഇവയെല്ലാം ചേർന്ന് മനോഹരമായ ഒരു ദൃശ്യവിസ്മയം തന്നെയാണ് ഇവിടെ സൃഷ്ടിക്കുന്നത്. തമിഴ്നാട്ടിലെ തെങ്കാശി പട്ടണത്തിനും ചെങ്കോട്ടയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അത്ഭുതകരമായ ഒരു ഭൂപ്രദേശമാണ് കുറ്റാലം. തമിഴ് ഭാഷയിൽ കുട്രാലം എന്നും അറിയപ്പെടുന്നു. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 520 മീറ്റർ ഉയരത്തിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ തെക്കു പടിഞ്ഞാറൻ കാലവർഷം തുടങ്ങുന്ന ജൂൺ മുതൽ ശക്തമായ മഴ അനുഭവപ്പെടുന്ന ഒരു പ്രകൃതിദത്ത ആരോഗ്യ സ്നാന കേന്ദ്രമാണ് കുറ്റാലം. നാച്ചുറൽ സ്പാ എന്നും അറിയപ്പെടുന്നു.
ദക്ഷിണേന്ത്യയിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന സ്ഥലം കൂടിയാണ് കുറ്റാലം. ലോകപ്രശസ്തമായ ഈ പ്രദേശത്തിലെ കാറ്റും വെള്ളവും ശരീരത്തിനും മനസ്സിനും പുതുമയണിയിക്കുന്നു എന്ന് വിശ്വാസം. കേരള തമിഴ്നാട് അതിർത്തിയായ ചെങ്കോട്ടയിൽ നിന്ന് 7 കിലോമീറ്റർ ദൂരവും തെങ്കാശിയിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടേക്ക് എത്താനുള്ളത്. തൊട്ടടുത്ത സ്റ്റേറ്റായ കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കടന്ന് തെന്മല പുനലൂരിലേക്ക് 30 കിലോമീറ്റർ ദൂരമാണ് ഇവിടെ നിന്ന് ഉള്ളത്. തമിഴ്നാട്ടിലെ രാജഭരണകാലത്ത് ചോളരാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു കുറ്റാലമെന്ന മനോഹരമായ ഈ ഭൂപ്രദേശം ഉണ്ടായിരുന്നത്. ക്ഷേത്രങ്ങളും ദേവാലയങ്ങളും അവർ സംരക്ഷിച്ചു. ചിത്രസഭ പോലുള്ള മനോഹരമായ സംരംഭങ്ങൾ, പുണ്യസ്ഥലങ്ങൾ സ്ഥാപിക്കുകയും സംരക്ഷിക്കുകയും ചെയ്തു. മലം പ്രദേശത്തെ ഭരണവ്യാപാര മാർഗങ്ങൾ സുരക്ഷിതമാക്കി. അതിനാൽ കുറ്റാലത്തെ ക്ഷേത്ര ചരിത്രത്തിൽ തന്നെ ചോളരുടെ സാന്നിധ്യം വളരെ ശക്തമായിരുന്നു എന്ന് പറയാം. കുറ്റാലം പണ്ടുകാലത്ത് പടിഞ്ഞാറൻ ഘട്ടങ്ങൾ വഴി യാത്ര ചെയ്യുന്ന വ്യാപാരങ്ങളുടെ പ്രധാന ഇടപ്രദേശമായി മാറിയിരുന്നു. ചോള രാജാക്കന്മാർ മലനിരകളിലെ ഈ പ്രദേശങ്ങൾക്ക് വേണ്ടി പ്രത്യേക ഭരണപാതകൾ നിർമ്മിച്ചിരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. ഇത് കുറ്റാലത്തെ ക്ഷേത്രങ്ങളും പുണ്യസ്ഥലങ്ങളും സംരക്ഷിക്കുവാൻ വലിയ സഹായമായി മാറി. ചോള രാജാക്കന്മാരായ രാജരാജ ചോളനും രാജേന്ദ്ര ചോളനും ഇക്കാലത്തെ ഭരണാധികാരികൾ ആയിരുന്നു എന്നുമാണ് ചരിത്രം പറയുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് മുൻവശത്തായി തന്നെ ഫോട്ടോ പോയിന്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ചുറ്റും കമ്പിവേലികൾ സ്ഥാപിച്ചിട്ടുണ്ട്. സ്റ്റീൽ കമ്പിവേലികളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഭക്തരായി വരുന്നവർക്കും സഞ്ചാരികളായി വരുന്നവർക്കും ഫോട്ടോ പോയിന്റിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുറ്റാലം പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ്. നിരവധി വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നം. അതുപോലെ തന്നെ കൃഷിയും കാർഷിക സമൃദ്ധിയും വ്യാപാര കേന്ദ്രങ്ങളും കെട്ടിട സമുച്ചയങ്ങളും ഗ്രാമീണ കാഴ്ചകളും എല്ലാം മനസ്സിനെ കുളിർമയാക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കുറ്റാലം. ഇവിടെ ഒരിക്കലെങ്കിലും നാം വരണമെന്ന് തോന്നിയാൽ തീർച്ചയായും ഇവിടെ എത്തിയിരിക്കും. മനസ്സിൽ ഈ സ്ഥലം സേവ് ചെയ്തോളൂ. ഇത് ഒരു പ്രകൃതി നൽകുന്ന സ്പായാണ്. മഴയില്ലെങ്കിലും നനയാം, കാരണം ഇത് കുറ്റാലമാണ്. ഔഷധ സസ്യങ്ങൾ നിറഞ്ഞ മലനിരകളിൽ നിന്നും പല കൈവഴികളാൽ ഒഴുകിയെത്തുന്ന ദിവ്യൌഷധ ജലമാണ് കുറ്റാലത്തെ 9 വെള്ളച്ചാട്ടങ്ങളിൽ കൂടി ഒഴുകുന്നത്. കുമാരഭരണി, മണിമുത്താർ, പച്ചയാർ എന്നീ നദികളിൽ ഇവ ലയിക്കുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സഹകരിക്കുക. നിങ്ങൾ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ തീർച്ചയായും ഈ സ്ഥലം കണ്ടിരിക്കും. ഒരു യാത്ര പ്ലാൻ ചെയ്യൂ, പോകൂ കുറ്റാലത്തേക്ക്. കാഴ്ചകൾ കാണാം, പ്രകൃതിയുടെ സ്പായിൽ കുളിക്കാം.
പ്രിയ സുഹൃത്തുക്കളെ, കുറ്റാലത്തെ ഈ മനോഹരമായ കാഴ്ച ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.